അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വലിയ സന്തോഷത്തിന്റെ, ലോകത്തിലെ എല്ലാ ജനങ്ങളും സന്തോഷിക്കുന്ന വലിയൊരു നിമിഷം. നാം ഒരു കാര്യം മനസ്സിലാക്കണം, സന്തോഷമില്ലാത്ത ഒരു രാജ്യം ഇപ്പോഴുമുണ്ട്. ഏതാണ്? ഫലസ്തീനിലെ മക്കളും ഗസയിലെ മക്കളും ഇപ്പോൾ പെരുന്നാളില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അള്ളാഹു ആ സമൂഹത്തിന്, ആ സമുദായത്തിന് അള്ളാഹു താല ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു താല ഈ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ട് അള്ളാഹു താല എത്രയും പെട്ടെന്ന് നമ്മുടെ മുസ്ലിം സഹോദരന്മാർക്ക് അള്ളാഹു താല ഫത്ഹ് നൽകട്ടെ, അവർക്ക് സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇന്ന് ലോക മുസ്ലിമീങ്ങളെല്ലാവരും പെരുന്നാളിലാണ്. നമുക്കറിയാം, പെരുന്നാൾ എന്ന് പറയുന്നത് നോമ്പുകാരന്റെ ഒരു വലിയ സന്തോഷമാണ്. മുപ്പത് ദിവസം നോമ്പെടുത്തു, അല്ലെങ്കിൽ ഇരുപത്തിയൊൻപത് ദിവസം നോമ്പെടുത്തു, എന്നിട്ട് അള്ളാഹു താല ഈ നോമ്പുകാരന് നൽകിയ ഒരു സന്തോഷമാണ് പെരുന്നാൾ, ശവ്വാൽ ഒന്ന് എന്ന് പറയുന്നത്. ലോകത്തിലെ എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു താല വർഷത്തിൽ രണ്ട് ദിവസം അവിടുന്ന് സന്തോഷിക്കാനും കുടുംബ ബന്ധം ചേർത്താനും മറ്റ് അമലുകളൊക്കെ നൽകുക ചെയ്യാനുമുള്ള ഒരു വലിയ സന്തോഷത്തിന്റെ രണ്ട് ദിവസങ്ങൾ നൽകി. അതിലൊന്ന് ഈദുൽ ഫിത്തറാണ്, രണ്ട് ഈദുൽ അദ്ഹയാണ്. ഈ രണ്ട് പെരുന്നാളിനും അള്ളാഹു താല ലോക മുസ്ലിമീങ്ങളോട്, അള്ളാഹു താല അവന്റെ അടിമകളോട് കൽപ്പിച്ചു, നിങ്ങൾ വേണ്ടതുപോലെ നിങ്ങൾ പെരുന്നാളിനെ സന്തോഷിക്കണം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകണം, അയൽപക്കക്കാർക്ക് ഭക്ഷണം നൽകണം, കുടുംബത്തിന് ഭക്ഷണം നൽകണം. ഇങ്ങനെ എന്തൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുണ്ടോ ആ പരിപാടികളൊക്കെ എന്ത് ചെയ്യണം, ചെയ്യണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് രേഖപ്പെടുത്തി വെച്ചത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കൽപ്പിച്ചിട്ടുണ്ട് നമ്മോട് സന്തോഷിക്കാൻ വേണ്ടി. ജാഹിലിയ കാലത്ത് ഒരു രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ജാഹിലിയ കാലത്ത് അവർ സന്തോഷിക്കുന്ന ഒരു രണ്ട് ദിവസം. ആ രണ്ട് ദിവസത്തിൽ അവരുടെ സന്തോഷം പല ഹറാമുകളും അല്ലെങ്കിൽ പല വേണ്ടാത്തരങ്ങളും നടക്കുന്ന ഒരു ദിവസമായിരുന്നു. ജാഹിലിയ കാലത്തുള്ള ആ സന്തോഷം, രണ്ട് ദിവസത്തെ സന്തോഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ സന്തോഷം നമുക്ക് വേണ്ട. അള്ളാഹു താല മുഅ്മിനീങ്ങൾക്ക് വേറെ വർഷത്തിൽ രണ്ട് ദിവസം തന്നിട്ടുണ്ട്. അത് ഈദുൽ ഫിത്തറും അതുപോലെ ഈദുൽ അദ്ഹയുമാണ്. ഈ രണ്ട് ദിവസം നിങ്ങൾ വേണ്ടതുപോലെ സന്തോഷിക്കണം, നിങ്ങൾ ഭക്ഷണം കഴിക്കണം, പാനീയങ്ങൾ കുടിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സമുദായത്തോട് കൽപ്പിക്കുകയാണ്, നിങ്ങളത് ചെയ്യണം എന്ന്. ആ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, ആ ദിവസത്തിൽ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി എന്ത് ചെയ്യണം, ദിക്റുകളും സ്വലാത്തുകളുമായി മുന്നോട്ട് പോവുകയും മാത്രവുമല്ല അന്ന് നോമ്പെടുക്കൽ ഹറാമുമാണ്. ഈ രണ്ട് പെരുന്നാളിന്റെ ദിവസം നമുക്ക് നോമ്പെടുക്കൽ ഹറാമാണ്. അന്ന് ഒരിക്കലും നോമ്പെടുക്കാൻ പറ്റൂല. ഇനി ഒരാൾ ചിന്തിക്കുക, എനിക്ക് നോമ്പെടുക്കാം, ചിന്തിക്കുകയാണെങ്കിൽ അത് പറ്റില്ല, അത് ഹറാമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, രണ്ട് പെരുന്നാളിന്റെ ദിവസം നിങ്ങൾക്ക് നോമ്പെടുക്കൽ ഹറാമാണ്. അന്ന് അള്ളാഹു താല നമ്മോട് സന്തോഷിക്കാൻ പറഞ്ഞ ദിവസമാണ്. പക്ഷെ നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റേണ്ട എങ്ങനെയായിരിക്കണം?
തികച്ചും ഇസ്ലാമികമായ രീതിയിലായിരിക്കണം എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ജാഹിലിയ കാലത്ത് ഇസ്ലാം വിരുദ്ധമായിട്ട് ഇസ്ലാമിനെതിരെയായിട്ടൊക്കെ ആയിരുന്നു, പല കാര്യങ്ങൾക്കും എതിരായിരുന്നു. അങ്ങനെ ആയിരുന്നു അവരുടെ സന്തോഷം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അങ്ങനെ പറ്റുകയില്ല. നമ്മൾ ഇസ്ലാമിനോട് യോജിച്ച് ആയിരിക്കണം നമ്മുടെ എല്ലാ ആഘോഷങ്ങളും നടത്തേണ്ടത്. മുഅ്മിനീങ്ങളായ ആളുകൾ അങ്ങനെയാണ് ആഘോഷം നടത്തുന്നത്. സാധാരണ ഇപ്പോ നമ്മുടെ ആഘോഷങ്ങളെല്ലാം മതിമറന്ന ആഭാസങ്ങളായി മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ ആഘോഷങ്ങൾ എപ്പോഴും ഇസ്ലാമിനോട് യോജിച്ചായ നിലക്ക് അള്ളാഹുവും അവൻ്റെ റസൂലും ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കണം നമ്മുടെ സന്തോഷങ്ങളും ആഘോഷങ്ങളൊക്കെ. അള്ളാഹു തൗഫീക്ക് ചെയ്യാൻ. അതുകൊണ്ട് പെരുന്നാളിന്റെ ദിവസം ശരീഅത്തിന് വിരുദ്ധമായ രീതിയിൽ നാം എന്ത് ചെയ്യാൻ പാടില്ല, സന്തോഷിക്കാൻ പാടുകയില്ല, സന്തോഷിപ്പിക്കാനും പാടില്ല. ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ആയിഷ ബേബി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. പെരുന്നാൾ ദിവസം എൻ്റെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് മക്കളെല്ലാവരും കുട്ടികളെല്ലാവരും രണാങ്കളത്തിൽ അവരുടെ ശക്തി തെളിയിച്ച പൂർവികരായ ആളുകളുടെ പേരുകൾ വെച്ച് അവർ ദഫ് മുട്ടി കുട്ടികൾ പാട്ടുപാടാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് ദേഷ്യപ്പെട്ടു, എന്താണിത്, നിങ്ങൾ പ്രവാചകന്റെ വീട്ടിൽ വെച്ചാണോ നിങ്ങൾ ഈ പാട്ടൊക്കെ പാടുന്നത് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കുട്ടികളോട് ചോദിച്ചപ്പോ മുത്തുനബി ഇത് കേട്ടു. മുത്തുനബി പറഞ്ഞു, ഓ സിദ്ദീഖ്, അവര് പാട്ട് പാടട്ടെ, ഇന്ന് മുസ്ലിമീങ്ങളുടെ പെരുന്നാളിന്റെ ദിവസമാണ്, അവർ പാട്ട് പാടട്ടെ എന്ന് അവിടെ നിന്ന് പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത് അന്നപാനാദികൾക്കും അതുപോലെ അള്ളാഹുവിനെ സ്മരിക്കാനും വേണ്ടിയുള്ള ദിവസമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി പെരുന്നാൾ ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കർമ്മമുണ്ട്. എന്താണെന്നറിയോ? തക്ബീർ ചെല്ലുക എന്നതാണ്. തക്ബീർ ചെല്ലണം. പെരുന്നാൾ പിറ കണ്ടു കഴിഞ്ഞാൽ, മാസപ്പിറ കണ്ടു കഴിഞ്ഞാൽ, പിറ കണ്ടത് മുതൽ നിസ്കാരം വരെ നമ്മൾ എന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം. ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ നമ്മൾ അയ്യാമുത്ത ശരീക്ക് അടക്കം നമ്മൾ എന്ത് ചെയ്യണം? തക്ബീർ ചെല്ലണം. അപ്പോ നമ്മൾ തക്ബീർ ചെല്ലുക. നമ്മുടെ വീടുകളിലും പള്ളികളിലും നാടുകളിലും ഒക്കെ എന്ത് ചെയ്യണം? തക്ബീറിന്റെ ആരവങ്ങളായിരിക്കണം എന്നതാണ്. തക്ബീർ ചെല്ലൽ ഏറ്റവും വലിയ പവിത്രതയുള്ള മഹത്വമുള്ള ഒരു അമലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചു, നിങ്ങൾ തക്ബീർ ചെല്ലണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേ ഇരിക്കണം. അതൊരു സന്തോഷത്തിന്റെ ദിവസം ചെയ്യേണ്ട കാര്യമാണ്. ഇത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ സൂക്തം പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ നമ്മോട് എന്ത് ചെയ്യുന്നു, പഠിപ്പിക്കുന്നുണ്ട്. ആ ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നു, നമുക്ക് അള്ളാഹു തആല പരിശുദ്ധ റമദാനിൽ നാം മുപ്പത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് ദിവസം നമ്മൾ നോമ്പെടുത്തല്ലോ. ആ നോമ്പെടുത്തതിന്റെ സന്തോഷം എന്ന നിലക്ക് നമ്മൾ പരിശുദ്ധ റമദാൻ കഴിഞ്ഞു പെരുന്നാളിലേക്ക് എത്തുമ്പോൾ അള്ളാഹുവിനുള്ള സ്മരണയും അതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കലുമാണ് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചത് കാണാം. ഈ ആയത്ത് ഈദുൽ ഫിത്തറിന്റെ പെരുന്നാളിന്റെ തക്ബീറിനെ സംബന്ധിച്ചാണ് പറഞ്ഞത് എന്നും ബഹുമാനപ്പെട്ട റാസി ഇമാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ പെരുന്നാളിൽ തക്ബീർ ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രവൃത്തിയാണ്. അതുകൊണ്ട് പെരുന്നാൾ ദിവസത്തെ നാം തക്ബീർ കൊണ്ട് അലങ്കരിക്കണം. അന്നപാനാദികൾ നമ്മൾ കഴിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.